ലോകത്തെമ്പാടുമുള്ള എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു ഓണം കൂടി വരികയാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും അതുകൂടാതെ സമൃദ്ധിയുടെയും ഒരു കാലഘട്ടമാണ് ഈ ഓണത്തിൻ്റെ കാലഘട്ടം.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
മലയാളികൾ എവിടെയൊക്കെയുണ്ട് അവരും അവരുടെ കൂടെ ഉള്ള മറ്റ് രാജ്യക്കാരും അല്ലെങ്കിൽ അവരുമായി പരിചയമുള്ള മറ്റ് രാജ്യക്കാരും രാജ്യത്തുള്ളവരും ഒരുമിച്ച് സന്തോഷകരമായി ആഘോഷിക്കുന്ന ഒരു വലിയ ആഘോഷമാണ് ഓണം. എൻ്റെ ചെറുപ്പകാലത്തും ഞാൻ ഓണത്തിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. ഞാൻ താമസിച്ചിരുന്ന നാട്ടികയിലെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന വടശ്ശേരി പ്രഭാകരൻ നായരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അടപ്രഥമനും മറ്റു പായസങ്ങളും കൊടുത്തയച്ചത് കഴിക്കുന്ന സന്തോഷകരമായ ആ ഓർമ്മ ഇന്നും ഞാൻ അയവിറക്കുകയാണ്. മതസൗഹാർദ്ദത്തിൽ ഓണം എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കുന്ന അറബി സഹോദരന്മാരടക്കമുള്ള മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് ഓണമുണ്ണുന്ന വളരെ മാതൃകാപരമായ ഒരവസ്ഥ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. ഇന്ത്യൻ സോഷ്യൽ സെൻ്ററുകളിലായാലും ശരി, മലയാളി സമാജങ്ങളിലായാലും ശരി, കേരള സോഷ്യൽ സെൻ്ററുകളിലായാലും ശരി, ഗൾഫിൽ എമ്പാടുമുള്ള എല്ലാ മലയാളി അസോസിയേഷനും ഇന്ത്യൻ അസോസിയേഷനുകളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം. ഇവിടെ പെരുന്നാളായാലും ശരി, ക്രിസ്തുമസ് ആയാലും ശരി, ഓണമായാലും ശരി, എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട സഹോദരി സഹോദരന്മാരും ഒരുമിച്ച് ആണിവിടെ ആഘോഷിക്കുന്നത്. അത് ലോകത്തിനൊരു മാതൃകയാണ്. ഇസ്ലാമിക ഭരണകർത്താക്കളുള്ള ഈ രാജ്യത്ത് അതിനെല്ലാ സാഹചര്യവും ഈ ഗൾഫ് രാജ്യത്ത് ചെയ്തു കൊടുക്കുകയാണ്. നമ്മൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും അല്ലെങ്കിൽ ജോലി ചെയ്യുവാനും നമ്മൾക്ക് കിട്ടുന്ന കാശ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാനും സാഹചര്യം ചെയ്തു തരുന്ന വിശാല ഹൃദയരായ ഭരണാധികാരികളാണ് ഇവിടെയുള്ളത്. ഈ സമയത്ത് നമ്മളെല്ലാവരും അവരുടെ ആരോഗ്യത്തിനും ആയുസ്സിനും ഈ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ ബുദ്ധിമുട്ടി നമ്മുടെ രാജ്യത്ത് വിഷമിക്കുകയും വ്യാകുലപ്പെടുകയും ഓണം ആഘോഷിക്കാൻ സാധിക്കാതെ ഉള്ളൊരവസ്ഥയിൽ, പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. അവരെപ്പറ്റിയും ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിച്ച് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന സഹായ സഹകരണങ്ങൾ അവർക്ക് ഒറ്റയായും കൂട്ടായും നിങ്ങൾ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ലോകത്തെമ്പാടുമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഓണാശംസകൾ. ഇന്ന് കാലത്ത് തന്നെ ഒരു വലിയ അറബി ബിസിനസ്സുകാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, യൂസുഫ്, എന്നെ ഇവിടെ അറബികളൊക്കെ യൂസുഫ് എന്നാണ് വിളിക്കാറ്, Yusuf, what is this Onam celebration? അപ്പോൾ ഞാൻ പറഞ്ഞു, this is not a Kerala celebration, not a Malayali celebration, this is an Indian celebration. Wherever Indians are, there will be a celebration. So I told him that my brother, you also join. അപ്പോൾ ആ സദ്യകളിലൊക്കെ അറബി സഹോദരന്മാരും സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വീണ്ടും ഓണാശംസകൾ.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയൽ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.